Hello, welcome back to our channel. നമ്മുടെ ചാനൽ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ഇന്ന് രാവിലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഇന്നലെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ലാസ്റ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ 1 മീറ്ററിൻ്റെ കാര്യം മാത്രമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. കാരണം ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്നലെ തന്നെ എന്താക്കിയിട്ടുണ്ട്, പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ആ 1 മീറ്ററിൻ്റെ കാര്യങ്ങളാണ് നോക്കേണ്ടത്. അതുപോലെ ഇന്ന് നമ്മളെ സൈറ്റിൽ എൻ്റെ മോനും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ലീവാണ്. ഞാൻ സാർ ആയി പറഞ്ഞേ. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയിരുന്നാണ് നമ്മൾ ഇന്ന് തുടങ്ങുന്നത്. അതുപോലെ നമ്മളെ മോൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഞാൻ ഇന്ന് ലീവായിരുന്നു കേട്ടോ. അപ്പോൾ ലീവായതുകൊണ്ട് തന്നെ ഞാനിന്ന് സൈറ്റിൽ വലിയ ചായ കൊണ്ടുകൊടുക്കാൻ വന്നതാണ്. അപ്പോൾ ചായ കൊടുക്കാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു ഞാനും വരുന്നെന്ന് പറഞ്ഞിട്ട് നേരെ സൈറ്റിൽ വന്നേട്ടാ. എന്താ? അപ്പോൾ നാളെ എനിക്ക് ഇവനൊരു എഞ്ചിനീയർ ആക്കി മാറ്റിയിട്ട് വേണം നമ്മളെ സൈറ്റിലൊരു എഞ്ചിനീയർ ആക്കാൻ കേട്ടാ. അതിന് വേണ്ടിയിട്ട് ഇപ്പം തന്നെ സൈറ്റിൽ കൂട്ടിക്കൊണ്ടുവരുന്നത് അല്ലേ? എഞ്ചിനീയർ ആവൂലേ? എഞ്ചിനീയർ ആവാ? എഞ്ചിനീയർ ആവാ? ആ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഗൈസ്, നമ്മളെ വിഷയത്തിൽ നമ്മൾ തെന്നി മാറിപ്പോയി. അപ്പം നമ്മൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ 1 മീറ്ററിൻ്റെ കാര്യം നമ്മൾ ഇനി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ സാധാരണഗതിയിൽ ഈ കാണുന്ന പോലെ 1 മീറ്റർ സ്ലാബ് വരുവാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതേപോലെ അതിൻ്റെ കണക്റ്റീവായിട്ട് ബീം കാര്യങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ 1 മീറ്റർ പുറത്തോട്ട് സൺസെറ്റ് അടിക്കുന്ന സമയത്ത് എന്തായാലും ബീം കാര്യങ്ങൾ ഉണ്ടാവും. അങ്ങനെ ബീം കാര്യങ്ങൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ബീമിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നേരിട്ട് നമ്മൾ ഒരു 16-ൻ്റെ കമ്പി നമ്മുടെ സ്ലാബിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. 16-ൻ്റെ കമ്പി നമ്മളൊരു സ്ലാബിലേക്ക് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഈ ഒരു കമ്പി ഫുള്ളായിട്ട് വന്നാട്ടോ, ഇതിൻ്റെ നടുവ് കൂടിയായിട്ട് ഫുള്ളായിട്ട് വന്നാണ്. അതേപോലെ തന്നെ ഇവിടെ ഈ ഒരു സൈഡിലും വന്നിട്ടുണ്ട് കേട്ടോ. 16-ൻ്റെ കമ്പി ഇങ്ങോട്ടും കൊടുത്തിട്ടുണ്ട് കംപ്ലീറ്റ്. അത് ബീമിൻ്റെ ഉള്ളിൽ നിന്നേ വന്ന കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് 2 കമ്പിയും കൊടുക്കുക, ഒരു കമ്പിയും കൊടുക്കുക. കാരണം ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട് കംപ്ലീറ്റ് കണക്റ്റീവ് ആയിരുന്ന സൺസൈഡ് ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്. രണ്ട് അതല്ല, ഇത് പീസ് പീസ് സൺസൈഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ബീമിൻ്റെ ടോപ്പിലെ 2 കമ്പി നേരെ ഇങ്ങോട്ട് കൊണ്ടുവരും കേട്ടോ. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെറിയ പീസ് നമ്മൾ ഇതിപ്പോൾ 10 സെൻറ്റിമീറ്റർ താത്തിയിട്ട് നമ്മൾ കെട്ടിയിരിക്കുന്നത് കേട്ടോ. കാരണം റിങ്ങിൻ്റെ ഹൈറ്റ് കൂട്ടിയിട്ട് നമ്മളെടുത്തത് കട്ടൊക്കെ കൂടി നമ്മൾ, അതായത് ഇതിൻ്റെ മുകളിൽ വെക്കുന്ന റിബിനും കൂടിയിട്ടുള്ള ആ ഹൈറ്റിലാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഇതിൻ്റെ റിങ്ങിൻ്റെ ഹൈറ്റ് എടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് റിങ്ങിൻ്റെ ഹൈറ്റ് എടുത്തിരിക്കുന്നത്. പിന്നെ കമ്പി നമ്മൾ 8 mm കമ്പിയാണ് കംപ്ലീറ്റ് ഇങ്ങനെ സ്ട്രേറ്റ് റാഡായിട്ട് കൊടുത്തിരിക്കുന്നത്. കോസ് റാഡ് കൊടുത്തിരിക്കുന്നത് 10 mm കമ്പി കേട്ടോ. കൊടുത്തിരിക്കുന്ന ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് പിന്നെ 15 by 15 തന്നെയാണ്. പിന്നെ ആ ഒരു 10 mm കമ്പി നമ്മൾ 20 സെൻറ്റിമീറ്റർ എല്ലൊടിച്ചിട്ട് നേരെ ബീമിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ കമ്പിയും നേരെ എല്ലൊടിച്ചിട്ട് ഇറക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്നത് വെച്ചാൽ ബീമിൻ്റെ ഉള്ളിലേക്കായിരിക്കും ഇതിൻ്റെ കംപ്ലീറ്റ് ലോഡും വരിക. അപ്പം ബീമിൻ്റെ മുകളിൽ ഇനി നമ്മൾ 3 പേര് കെട്ടുന്ന സമയത്ത് ആ ഒരു വെയിറ്റും പിന്നെ ഈ കമ്പി കറക്റ്റ് പിടിച്ചോളൂ കേട്ടോ. മറ്റേ നമ്മൾ ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കോത്തിട്ടിട്ട് അതിൻ്റെ മേലെ കെട്ടുവാണെങ്കിൽ സാധാരണ അപ്പം പല ആൾക്കാരുടെ വീഡിയോ നമ്മൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, എന്ത് കമ്പി കെട്ടുന്ന സമയത്ത് ബീമിൻ്റെ ഇതാ ഈ കാണുന്ന ടോപ്പ് വശത്ത് വെച്ച് കെട്ടുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ ഈ സ്ലാബിൻ്റെ വെയിറ്റ് കംപ്ലീറ്റ് ബീമിൻ്റെ ഉള്ളിലേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ബീമിൻ്റെ ഉള്ളിലേക്കായിട്ട് കമ്പി ഇട്ടിട്ട് ഇങ്ങനെ ഇറക്കി വെക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ വെച്ചാൽ മാത്രമേ നമുക്ക് എന്താക്കാനുള്ളൂ, പിന്നെ ഈ കാണുന്ന പോലെ ബീം നമ്മൾ സൺഷെയ്ഡിൽ ലോഡ് എടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അതേപോലെ തന്നെ നമ്മൾ ബേക്ക് വശത്ത് എന്താക്കിയിട്ടുണ്ട്, 1 മീറ്ററിൻ്റെ sunshade കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ക്രോസ്, നമ്മൾ കറക്റ്റായിട്ട് ക്രോസ് ഇവിടെയും കെട്ടിയിട്ടുണ്ട്, ഇവിടെയും കെട്ടിയിട്ടുണ്ട്. നമ്മൾ എല്ലൊടിച്ച കമ്പി ബാക്കിയുള്ളതുകൊണ്ട് തന്നെ ആ ഒരു 2 ടെനമിൻ്റെ കമ്പി ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സൈഡിലും ക്രോസ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി പിറകുവശത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ അതേ സെയിം മെത്തേഡ് തന്നെ 1 മീറ്റർ വരുന്ന ഭാഗത്ത് 10 mm കമ്പി തന്നെ കറക്റ്റായിട്ട് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതും ബീമിൻ്റെ ഉള്ളിലേക്കായിട്ട് കോത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കംപ്ലീറ്റ് കോത്തിട്ടുണ്ട്. അപ്പോൾ ക്രോസ് ബാർ ഇവിടെയും കെട്ടിയിട്ടുണ്ട്. ഇനി ഒരു ക്രോസും കൂടി ആടെ ഉണ്ട്, 2 ക്രോസ് ആയിട്ടുള്ള ഒരു ക്രോസും കൂടി ആടെ ഇടാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു കോർണറിൽ ക്രോസ് കെട്ടാനുണ്ട്. പിന്നെ ഇവിടെ ഈ ക്രോസ് കെട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ള. വളരെ ലെങ്ത്ത് കുറഞ്ഞ വീഡിയോ ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ നമ്മളെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ 1 മീറ്ററിൻ്റെ ഒരു വീഡിയോ മാത്രമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം കറക്റ്റ് 1 മീറ്ററിൻ്റെ സാധനങ്ങൾ എങ്ങനെയാണ് കെട്ടേണ്ടതെന്ന് കുറേ ആൾക്കാർ നമ്മളൊരു വീഡിയോ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ ഇത് 1 മീറ്ററിലെ sunshade നിങ്ങൾ കമ്പി കെട്ടുന്നത്. അതിനുള്ള ഒരു റിപ്ലൈ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് കാണുന്നത്. അപ്പോൾ നാളെ നമ്മളെ കോങ്കൻ്റെ വിശേഷമായിട്ട് കാണാം. നമുക്ക് ഇന്ന് നമ്മൾ വെറും 3 പേര് മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ പണി കഴിഞ്ഞിപ്പോൾ ഏകദേശം 11 മണിയായിട്ടേ ഉള്ളൂ. നമ്മൾ രാവിലെ 8 മണിക്ക് വന്ന്, കാരണം 10 മണി നമുക്ക് തന്നെ തീർത്തിട്ട് പോകാനുള്ള ഉദ്ദേശമായിരുന്നു, ചായം കുടിച്ച് പോകാനുള്ള ഉദ്ദേശമായിരുന്നു. കാരണം നാളെ ഇപ്പോൾ കോങ്കൻ്റെ സമയത്ത് കംപ്ലീറ്റ് എല്ലാ വർക്കും ചെയ്യുന്ന സമയത്ത് ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. നമ്മളെ സ്പാനിൻ്റെ മുകളിൽ 2-3 ജാക്കി കെട്ടാനുണ്ട് കേട്ടോ. ആ ഒരു ജാക്കിയും കൂടി കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ പണി ഫുള്ളായി. പിന്നെ റണ്ണർ ഉണ്ടെങ്കിൽ റണ്ണർ കൊണ്ട് നമ്മൾ ബേക്ക് വശത്ത് കംപ്ലീറ്റ് ഇങ്ങനെ ഇത് അടിച്ചു വെക്കണം കേട്ടോ. അതായത് എന്ത് കട്ടിടാനുള്ള സാധനങ്ങൾ അടിച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ അത്രയും പണി മാത്രമാണ് ഇന്ന് എടുക്കാനുള്ളൂ. അത് കഴിഞ്ഞാൽ ഇന്നത്തെ പണി കഴിഞ്ഞ് അപ്പോൾ നാളെ നമുക്ക് കോൺക്രീറ്റ് വിശേഷമായിട്ട് കാണാം. അപ്പം വീണ്ടും നാളത്തെ വിശേഷമായി കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ ബൈ.